അതെ പറന്താ എന്ന പല വർഷകാലം മനുഷ്യനെ നി ബാലവായി ഞാൻ കുറേനാളുകളായി പാറ ക എതെങ്ങനെ ആഹാരം തേടി ദെന്ന അടുത്തെ ചാവവിലട എന്നിൽ നിന്നും അല്ലാതെ ഒരു വീരത വൈല്ലാത്ത ജീവിതമാണതല്ല എப்படிだനി ഇപ്രി ഇടുക്കിയോ എന്നെ അറിയില്ല അമ്മ ഓനെ വയ്യത്തിലാണെ ഞാൻ പറന്താ ഞാൻ ആപ്പൈക്ക കൊണത്തിലായിരിക്ക നല്ലവളവനെ കൊണത്തിലാ ഞാൻ വരല്ല കൊണ്ടായേ போ இத انا நடந்தே உனக்கு அம்மா பண்ண குடியவ தாய் கொலை பத்தி தெரியும் இத விடு انا தாங்க முடியல ல சுபினு டேய் இந்த மரத்தடியில இருக்கு நான் வந்து போரடிச்ச டைமட்ல அந்த குருவிய பாப்ப அப்ப எவ்ளோ சந்தோஷமா இருக்கு தெரியுமா அதுக்கு குஞ்சி இப்ப பரிசு அந்த அதெல்லாம் கூடி கடக்க நல்லா இருக்குஞ்சி உனே கிட்ட போற நான் பட்டி അവനെത്തേച്ചി വരും അമ്മേട്ട പോയിട്ടാ വേറെ ആരും ഒന്നും ഉണ്ടതായി എന്ന പെണ്ണ് ഓഞ്ഞല ഒന്നും പെണ്ണം പിടിച്ചില്ല

രണ്ടുരും ഫ്രണ്ടോ എപ്പൊ ഒന്നേക്കറി അയ കുത്തി അങ്ങനെ ஓகே அப்ப சாட்சி நீ தான் கழியுள்ள அம்மா கல்யாணத்துக்கு டும் டம் டும் கெட்ட மேலம் கேட்டமேளம் கொட்டிட ஊத பெண்ணை கெட்டினான் കേട്ടോ മച്ചാനെ അച്ഛാനേ ഈശ്വരാ ഇത്രയേം നടക്കదు കേട്ടോ സോദ ഊടാ ഇവളന്നോണ ഓടേണ്ട കഥൽ കഥയ എത്രയോ புள்ளേളെ ലക്ഷ്മി അപ്പാ എന്നാ അസിങ്ങമ പേടി തല്ലുവ അണ്ടവൻ പദലടി കൊടുത്താൻ ഇപ്പോ വെ പറപ്പ വേണ്ടേ നായ ഈസബനി ആരെ ഒരു леडी വണ്ടബല്ല தெரிஞ்சില്ല എങ്ങടിയാരേ ഇെന്നെ മുട്ടണ്ടേടി കുനിച്ചിന്നെയരെങ്ങന പാത്താലും ഉണ്ട് ഈ റോഡാകാം നമ്മാ പൂമ്മ മനിയോ അണ്ണനക്ക് ഫോൺ നമ്പർ കൊടുക്കണോ മാ Omblezo nomracci,